ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? അപ്പം ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പാസ്ത റെസിപ്പിയാണ് കേട്ടോ. ഇത് ആൽഫ്രെഡോ പാസ്ത റെസിപ്പി, ഇല്ലെങ്കിൽ വൈറ്റ് സോസ് പാസ്ത. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേപോലത്തെ വൈറ്റ് സോസ് പാസ്ത നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിതവിടെ ഇത് 500 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് പാസ്ത. അതിൽ നിന്നും 250 ഗ്രാം മാത്രം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതവിടെ പാസ്ത വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിലോട്ട് ഒരു ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക, ഓയിലും ഉപ്പും ഒക്കെ ഒന്ന് മിക്സ് ആവാനായിട്ട്. അപ്പോൾ നമ്മളിതൊരു 10 മിനിറ്റ് തിളപ്പിക്കുമ്പോഴേക്കും നമ്മുടെ പാസ്ത വെന്ത് കിട്ടും. ഇനി നമ്മളിതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഇതാ ഉപ്പും കുരുമുളക് പൊടി മാത്രം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ്. ഒരു 5 മിനിറ്റോളം മാരിനേറ്റ് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ കേട്ടോ. എന്നിട്ടതൊരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 2 ടീസ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വൈറ്റ് സോസ് പാസ്തയൊക്കെ ഉണ്ടാക്കുമ്പോൾ, പാസ്തയൊക്കെ അധികം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ബട്ടർ തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നോർമലി നമ്മൾ ഉണ്ടാക്കുന്ന പാസ്തയേക്കാളും ഒരുപാട് ടേസ്റ്റ് കൂടുതലാണ് ഈ വൈറ്റ് സോസ് പാസ്തയ്ക്ക്. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞു വന്നപ്പോൾ ഞാനത് ചീനച്ചട്ടിയിൽ നിന്നും വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ ചീനച്ചട്ടിയിലോട്ട് തന്നെ 2 സ്പൂണോളം ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഫുള്ള് ബട്ടറിലാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കണ്ട കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ ബട്ടർ ഒന്ന് മെൽറ്റായി വന്നപ്പോഴേക്കും ഞാൻ അതിലോട്ട് 2 സ്പൂണോളം കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത് കോൺഫ്ലവർ ഇല്ല എന്നുണ്ടെങ്കിൽ മൈദ ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് ബട്ടറിൽ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പം നമ്മൾ കോൺഫ്ലവറും മൈദയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിതെല്ലാം ചെയ്തെടുക്കാനായിട്ട്. ഇനി അങ്ങോട്ടുള്ള സ്റ്റെപ്പുകളൊക്കെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ചെയ്തെടുക്കാൻ, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കോൺഫ്ലവറൊക്കെ ഇതാ കട്ടയില്ലാതെ നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് കൊടുത്തതിന് ശേഷവും നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി ഇളക്കി വേണം നമുക്കിത് പാല് മുഴുവനായിട്ടും തിളപ്പിച്ചെടുക്കാൻ. ആ കോൺഫ്ലവറൊക്കെ നമ്മൾ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. നല്ലതായിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ കോൺഫ്ലവറൊക്കെ ഇതവിടെ നന്നായിട്ട് പാലിൽ കിടന്ന് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കോൺഫ്ലവറൊക്കെ ഇവിടെ നന്നായിട്ട് ഇതാ വറ്റി വന്നപ്പോൾ ഞാൻ ഇതിലോട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വേണം നമ്മൾ ഈ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ടിത് കട്ടയില്ലാതെ ഇളക്കി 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 എടുക്കണം. പാസ്തയിൽ നമുക്ക് പച്ചക്കറി ഇഷ്ടമുള്ളവരാണെങ്കിൽ ക്യാരറ്റ്, സവാള, ബീൻസ് എല്ലാം കൂടി നുറുക്കിയിട്ട് നമ്മൾ ചിക്കൻ വറുത്തെടുത്തില്ലേ അതേ എണ്ണയിലിട്ടിട്ട് തന്നെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ പാസ്ത ചേർത്ത് കൊടുക്കുമ്പോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ പച്ചക്കറികളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇവിടെ പിള്ളേർക്ക് പച്ചക്കറിയൊന്നും വേണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ പച്ചക്കറികളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ചിക്കൻ മാത്രം മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ ആ വെള്ളം കൂടെ ഒന്ന് വറ്റി വന്നപ്പോൾ ഞാനിത് അര ഗ്ലാസ് പാലും കൂടെ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിലോട്ട് അര ഗ്ലാസ് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടോട്ടലി നമ്മൾ 1.5 ഗ്ലാസ് പാല് ചേർത്ത് കൊടുത്തു. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം ആ കോൺഫ്ലവർ ഒന്നും കട്ടയില്ലാതെ ഇതാ ഇളക്കി കൊണ്ടിരിക്കണം. എന്നിട്ട് വേണം നമ്മൾ ഈ സോസ് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ പാലൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതാ കോൺഫ്ലവർ നന്നായിട്ടൊരു സോസ് രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്, കട്ടയൊന്നും ഇല്ലാതെ. എന്നിട്ട് അതിലേക്ക് നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം അതും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഇതിലോട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉണക്കമുളക് ഒന്ന് മിക്സിയിലിട്ട് കറക്കി എടുത്തിട്ടുള്ളതാണേ. അപ്പം അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതെല്ലാം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അതാണ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കണം എന്ന് പറയുന്നത്. കട്ടിയാവാൻ സാധ്യതയുണ്ട് കേട്ടോ, കോൺഫ്ലവർ അല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിനുശേഷം ഞാൻ ഇതിലോട്ട് ഒരു 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ കുരുമുളക് പൊടിയൊക്കെ ചേർത്തതിന് ശേഷം നമുക്ക് വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഊറ്റി വെച്ചിട്ടുള്ള പാസ്ത ചേർത്ത് കൊടുക്കാം. നമ്മൾ വേവിച്ചിട്ട് ആ വെള്ളം കളഞ്ഞിട്ട് വെച്ചിട്ടുള്ള പാസ്തയാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ പാസ്ത എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതാ നന്നായിട്ട് ആ സോസൊക്കെ അതിൽ പിടിക്കുന്ന രീതിയിൽ നമ്മളിതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ചിക്കൻ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ പാസ്തയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതും കൂടെ ഈ സോസിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വളരെ രുചികരമായിട്ടുള്ള വൈറ്റ് സോസ് പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കമൻറ്റും കൂടെ ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Thank.